ഇഷ്ടമുള്ളതെന്തും പോസ്റ്റ് ചെയ്താൽ ഇനി പണം കിട്ടില്ല. പോളിസിയിൽ അടിമുടി മാറ്റം വരുത്താൻ ഒരുങ്ങി YouTube. കോടിക്കണക്കിന് ആൾക്കാരുടെ പ്രിയപ്പെട്ട വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമാണ് YouTube. കുറച്ചു കാലങ്ങളായി കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ പ്രധാന വരുമാന മാർഗം കണ്ടന്റിന് YouTube നൽകുന്ന പണമാണ്. കണ്ടന്റിന്റെ വ്യൂസിനനുസരിച്ച് പണം കിട്ടിത്തുടങ്ങിയതോടെ YouTube ഇലെ കണ്ടന്റ് ക്രിയേറ്റർ എന്നത് ഒരു സ്ഥിരം വരുമാനമുള്ള ജോലിയും തൊഴിലുമായി മാറി. പലവിധ ഉള്ളടക്കങ്ങളിലായി പലതരത്തിലുള്ള കണ്ടന്റുമായി ക്രിയേറ്റേഴ്സ് ഇന്ന് YouTube ഇലുണ്ട്. ഇവരെയൊക്കെ ബാധിക്കുന്ന തരത്തിലുള്ള പുതിയ പോളിസി മാറ്റത്തിന് ഒരുങ്ങുകയാണ് YouTube. ഇനി മുതൽ ഇഷ്ടമുള്ളത് എന്തും പോസ്റ്റ് ചെയ്താലും പണം കിട്ടില്ല. ഒറിജിനൽ കണ്ടന്റിന് മാത്രമേ പണം നൽകൂ എന്നാണ് YouTube പറയുന്നത്. ഒരേ വീഡിയോ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതും AI പോലെ യഥാർത്ഥമല്ലാത്ത ഉള്ളടക്കങ്ങളുമായ കണ്ടന്റുകളെയും മോണിറ്റൈസേഷൻ ബാധിക്കുമെന്നാണ് YouTube പറയുന്നത്. ഇത് മാത്രമല്ല പരിഷ്കാരങ്ങൾ. മോണിറ്റൈസേഷൻ അംഗീകരിക്കാൻ ഒരു ചാനലിന് കുറഞ്ഞത് 1000 സബ്സ്ക്രൈബേഴ്സ്മാരെങ്കിലും ആവശ്യമാണ്. മാത്രവുമല്ല, തൊട്ടു മുൻപുള്ള വർഷം 4000 മണിക്കൂറെങ്കിലും ആളുകൾ ആ ചാനലിലെ വീഡിയോകൾ കണ്ടിരിക്കണം. ഇതുമല്ലെങ്കിൽ 10 മില്യൺ പബ്ലിക് ഷോർട്ട് വ്യൂ എങ്കിലും വേണമെന്നാണ് പുതിയ നിബന്ധന. ഇതോടെ YouTube ഇൽ നിന്നുള്ള വരുമാനം മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ഇൻഫ്ലുവൻസർമാർക്ക് കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരും. പുതിയ മാറ്റം ജൂലൈ 15 മുതൽ നിലവിൽ വരുമെന്നാണ് അറിയിപ്പ്. എന്നാൽ പുതിയ നയത്തിൽ ഏറെ അവ്യക്തതകളുണ്ടെന്നും ഒറിജിനൽ ഉള്ളടക്കം എന്നതിൽ YouTube വ്യക്തമായ നിർവചനം നൽകിയിട്ടില്ലെന്നും AI അധിഷ്ഠിത വീഡിയോകളെയാണോ പുതിയ മാറ്റത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നും വ്യക്തമല്ല എന്നാണ് ക്രിയേറ്റർമാരുടെ ഭാഗം.